ചലച്ചിത്ര മേഖലയിൽ വിവാദങ്ങൾ ഉയർന്നു നിൽക്കുമ്പോഴും സിനിമാ കോൺക്ലേവുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനം. നവംബർ 3 മുതൽ നടക്കുന്ന കോൺക്ലേവിന് കൊച്ചിയിലാണ് വേദിയാവുക. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ് കോൺക്ലേവിന്റെ ചുമതല. 5 ദിവസങ്ങളിലായി നടക്കുന്ന രാജ്യാന്തര കോൺക്ലേവിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള 350 പ്രതിനിധികൾ പങ്കെടുക്കും.
മലയാള ചലച്ചിത്ര മേഖലയെ പിടിച്ചുകുലുക്കിയ ലൈംഗികാരോപണ വിവാദങ്ങൾ ഒരു വശത്ത്, അതിനിടെയാണ് രാജ്യാന്തര കോൺക്ലേവ് നടത്താമെന്ന തീരുമാനവുമായി സർക്കാരും വകുപ്പും മുന്നോട്ട് പോകുന്നത്. കൊച്ചിയാണ് രാജ്യാന്തര കോൺക്ലേവിന് വേദിയാകുക. നവംബർ 3 മുതൽ 5 ദിവസങ്ങളിലായി നടക്കുന്ന കോൺക്ലേവിന്റെ നടത്തിപ്പ് ചുമതല ചലച്ചിത്ര വികസന കോർപ്പറേഷൻ MD ആയ ഷാജി എൻ കരുണിനാണ്. സമഗ്രമായ സിനിമാ നയം രൂപീകരിക്കുന്നതിന് മുന്നോടിയായാണ് സിനിമാ മേഖലയിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നുമുള്ള പ്രമുഖരെ ഉൾപ്പെടുത്തി വിപുലമായ കോൺക്ലേവ് നടത്തുന്നതെന്നാണ് സർക്കാരിന്റെ വിശദീകരണം. എന്നാൽ 4.5 വർഷമായി ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കയ്യിലുണ്ടായിട്ടും പുറത്തുവിടാതിരുന്നതിലെ കാരണവും കോൺക്ലേവിൽ വിശദമാക്കിയേക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉൾപ്പെടുത്തി കരട് നയ രൂപീകരണത്തിനാണ് ശ്രമമെന്ന് ഷാജി എൻ കരുൺ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കോൺക്ലേവുമായി സഹകരിക്കില്ലെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഇരകളെയും വേട്ടക്കാരെയും ഒരുമിച്ചിരുത്തിയുള്ള കോൺക്ലേവിൽ പങ്കെടുക്കില്ലെന്ന് WCC അംഗങ്ങളും അറിയിച്ചിട്ടുണ്ട്. പങ്കെടുക്കേണ്ടതില്ലെന്നാണ് അഭിനേതാക്കളുടെ സംഘടനയുടെ നിലവിലെ തീരുമാനവും. എന്നാൽ ഇക്കാര്യത്തിലൊന്നും തന്നെ ഔദ്യോഗികമായ വിവരങ്ങളൊന്നും തന്നെ സർക്കാരിനെ അറിയിച്ചിട്ടുമില്ല. ഇതിനിടെ മലയാള ചലച്ചിത്ര മേഖലയിലെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണ സംഘത്തിന്റെ പ്രത്യേക യോഗം നാളെ ചേരും. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ യുവനടിമാരുടെ വെളിപ്പെടുത്തലടക്കമുള്ള കാര്യങ്ങൾ തുടക്കത്തിൽ പരിശോധനയ്ക്ക് വിധേയമാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Amrita News, Thiruvananthapuram.